ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? കർക്കിടക മാസം തുടങ്ങിയാൽ നമ്മളെല്ലാവരും മരുന്ന് സേവിക്കും. മരുന്ന് സേവിക്കണ അതേ പ്രാധാന്യമാണ് മുക്കുടി സേവയ്ക്ക് ഉള്ളത്. മുക്കുടി സേവ സമാസമം ദശപുഷ്പങ്ങൾ എടുത്ത് ചെയ്യേണ്ട ഒരു മരുന്നാണ്. അത് ടൗണിലുള്ളവർക്ക് ദശപുഷ്പങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ജോലിക്ക് പോണവർക്കും ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് കുറച്ച് പാടാണ്. അവർക്ക് എങ്ങനെയാണ് mukkudi seva തയ്യാറാക്കേണ്ടതെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതുപോലെ മരുന്ന് സേവിക്കണതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് വെറും വയറ്റിൽ ഇത് കുടിച്ചതിന് ശേഷമാണ് നമ്മളെല്ലാവരും കർക്കിടക മാസത്തിലെ മരുന്ന് സേവിക്കാനായിട്ട് തുടങ്ങുക. അപ്പം മരുന്ന് സേവിക്കുന്നവരെല്ലാവരും ഇതെന്തായാലും തയ്യാറാക്കി കുടിച്ചിട്ടുണ്ടാവണം കേട്ടോ. mukkudi seva തയ്യാറാക്കാനായിട്ട് നാല് ദശപുഷ്പങ്ങളാണ് ഞാൻ എടുത്തേക്കണത്. ഇത് ടൗണിലുള്ളവർക്ക് എളുപ്പത്തിൽ കിട്ടാൻ പറ്റണ സാധനങ്ങളാവൂട്ട. മുക്കുറ്റി കർക്കിടക മാസം എല്ലായിടത്തും ഉണ്ടാവും. അത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കോളൂ. തുളസി നാല് ഇല എടുത്തിട്ടുണ്ട്, പനിക്കൂർക്കി നാല് ഇല എടുത്തിട്ടുണ്ട്, കരിവേപ്പില അര ടീസ്പൂൺ മല്ലി, പച്ചമല്ലിയാണ്, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ അരിമോദകം, ചെറിയ കഷ്ണം ചുക്ക്, അതുപോലെ ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഉണക്കമഞ്ഞൾ എടുക്കാട്ട. ചുക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ചുക്ക് പൊടി വാങ്ങിച്ചാലും മതി. ഈ സാധനങ്ങളൊക്കെ നമുക്ക് കടയിൽ കിട്ടണതാണ്. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഇന്ദുപ്പ് ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ. ശരിക്കും ഇന്ദുപ്പാണ് ഈ മരുന്ന് ഉപയോഗിക്കുക. ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. സാധാരണ ഉപ്പുണ്ടെങ്കിൽ ഒരു നുള്ളു ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് മോര്. ഞാൻ പച്ചമോരിലാണ് റെഡിയാക്കണത്. പച്ചമോര് കുടിക്കാൻ പറ്റാത്തവര് ഈ മോരൊന്ന് ചൂടാക്കിയിട്ട്, ചൂടാക്കുക എന്ന് പറഞ്ഞാൽ അടിയിൽ വെള്ളം, പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറെ പാത്രത്തിൽ മോരൊഴിച്ചിട്ട് എന്നിട്ട് ചൂടാക്കണം കേട്ടോ. ഡയറക്റ്റായിട്ട് ഗ്യാസിൽ വെച്ച് ഇത് ചൂടാക്കാൻ പാടില്ല. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്ത് പൊടിക്കാം. മല്ലി ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ഇടാം. ഉലുവ, കുരുമുളക്, ജീരകം, അരിമോദകം, ചുക്ക്, ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം മഞ്ഞൾ ആഡ് ചെയ്യുക. അതുപോലെ ഉപ്പും നമ്മൾ ലാസ്റ്റേ ചേർക്കണുള്ളൂ. വല്ലാണ്ട് ഡ്രൈ റോസ്റ്റ് ആവണ്ട. ഒന്ന് മല്ലിയൊക്കെ ഒന്ന് പൊടിയാൻ പാകത്തിന് ഒന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. അതുപോലെ ഇത് വറക്കണത് എപ്പോഴും ഇരുമ്പ് ചീഞ്ചട്ടിയിലാവണം കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തോളൂ. ഇതെല്ലാം ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ മഞ്ഞളൊന്ന് ചൂടാക്കി എടുക്കാം. മറ്റേ സാധനങ്ങളുടെ കൂടെ മഞ്ഞൾ ചേർക്കാത്തതിൻ്റെ കാരണം മഞ്ഞളിൽ ഈർപ്പം ഉണ്ടാവും. അപ്പം മറ്റേ സാധനങ്ങളൊന്നും പെട്ടെന്ന് നമുക്ക് റോസ്റ്റായി കിട്ടില്ല. മഞ്ഞളൊന്ന് ചൂടായി. ഇതിൽ മഞ്ഞൾ ചേർത്തിട്ടില്ല. ഇതൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത മിക്സ് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ടാവണം കേട്ടോ. രണ്ട് പേർക്ക് കുടിക്കാനുള്ള അളവാണ് ഞാൻ എടുത്തേക്കണേ. നിങ്ങൾ എന്തോരം ആൾക്കാർക്കാണ് കുടിക്കേണ്ടത് അതനുസരിച്ച് അളവുകൾ കൂട്ടും വേണം കേട്ടോ. ഇനി നമുക്ക് ദശപുഷ്പങ്ങൾ അരച്ചെടുക്കാം. മുക്കുറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്, പനിക്കൂർക്ക, തുളസി, വേപ്പില. ഇതിൻ്റെ കൂടെ നമ്മൾ ചൂടാക്കി വെച്ചേക്കണ മഞ്ഞളിടാം. ഇളം ചൂടുവെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത ദശപുഷ്പങ്ങൾ ഒരു തുണിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്.
പിഴിഞ്ഞെടുത്ത ഈ ചണ്ടി നമുക്ക് കളയാം. പിഴിഞ്ഞെടുത്ത ഈ മിക്സ് മാറ്റി വെക്കാം. മരുന്ന് റെഡിയാക്കുമ്പോൾ മൺപാത്രത്തിൽ തന്നെ റെഡിയാക്കുക കേട്ടോ. മോരൊഴിച്ചു കൊടുക്കാം. പൊടിച്ചു വെച്ച പൊടി ഇട്ട് കൊടുക്കാം. പിഴിഞ്ഞു വെച്ചേക്കണ ദശപുഷ്പത്തിൻ്റെ നീര് ചേർക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇന്ദുപ്പ് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്താൽ മതി കേട്ടോ. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് mukkudi seva റെഡിയാക്കാനായിട്ട് സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. രാവിലെ വെറും വയറ്റിൽ സേവിച്ചതിന് ശേഷം മരുന്ന് കർക്കിടക മാസത്തിൽ സേവിക്കാൻ തുടങ്ങുക. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.